Hello dear friends, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു ചിക്കൻ വിഭവമാണ്, Special Chicken Fry. ഇതൊരു ബെസ്റ്റ് സ്റ്റാർട്ടറും കൂടിയാണ്. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സ്റ്റൈലാണ്. നോക്കിയാലോ. കഴുകി വൃത്തിയാക്കി ചെറിയ പീസസ് ആക്കി ബോണുള്ളതും ഇല്ലാത്തതും ബോൺലെസ് ആയിട്ടുള്ളതും എടുക്കാം. ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ചിക്കൻ്റെ അളവിനനുസരിച്ച് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾ കൂട്ടി ചേർത്താൽ മതിയാകും. ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അരിഞ്ഞതോ അല്ലെങ്കിൽ അതുപോലെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാനാണേ. ഒരു സ്പൂൺ പെരിഞ്ജീരകം, അര സ്പൂൺ മുഴുവൻ കുരുമുളക്, കാൽ സ്പൂൺ നല്ല ജീരകം, കുറച്ച് കറിവേപ്പില, അധികം പുളിയില്ലാത്ത ഒരു സ്പൂൺ തൈര്. ഇത് നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട പൊടികളൊക്കെ ചേർക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വലിയ സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്. ഇനി മസാലയൊക്കെ അരച്ച് വെച്ച ആ മിക്സ് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇതിലേക്ക് ഒന്ന് മുതൽ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചാലും മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ അധികം നേരം വയ്ക്കരുത്, ഉടനെ തന്നെ എണ്ണയിലേക്ക് ഇടേണ്ടതാണ്. എണ്ണ നല്ല തിളച്ച് ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഇങ്ങെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ചേർക്കാം. അങ്ങനെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഉഗ്രൻ സ്റ്റാർട്ടറും കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.